ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതേ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് ശ്രീദേവി ദുർഗ എന്ന് പറയുന്ന തിയേറ്ററിലോട്ടാണ് കേട്ടോ. അപ്പം ഇപ്രാവശ്യം കുറേ മൂവീസ് അടുപ്പിച്ച് റിലീസായിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണെന്നാണ് പറഞ്ഞ് കേട്ടത്. അപ്പം ആടുജീവിതം, എന്താ പറയുക, ആവേശം, പിന്നെ വർഷങ്ങൾക്ക് ശേഷം, പിന്നെ ജയ് ഗണേശ്, അങ്ങനെ കുറേ പടങ്ങൾ റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ മൂവി കാണാനാണ് വന്നത് കേട്ടോ. നല്ല റിവ്യൂ ആയിരുന്നു. അപ്പോൾ റിവ്യൂ ഒക്കെ നോക്കി വന്നപ്പം നല്ല മൂവിയാണെന്ന് കേട്ടു. അപ്പോൾ അത് പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ദേവുട്ടി ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ജോളിയാണ്. അപ്പം സോനു അവിടെ എന്തോ ദേവുട്ടിക്ക് എന്തോ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവൾ അങ്ങോട്ട് ഓടുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങും. ഞങ്ങൾ ചെന്നതും ഒരുപാട് വെയിറ്റ് ചെയ്തില്ല. 5:45-നായിരുന്നു ഷോ. ചെന്നതും ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ടൈമായി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിയേറ്ററിലോട്ട് കയറി. അപ്പം ഇതൊക്കെ ബുക്കിംഗാണ് കേട്ടോ, ഈ സീറ്റൊക്കെ ബുക്കിംഗാണ്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദൈവമേ ആരും ഇല്ലേ, പടം എന്താ കൊള്ളൂല്ലേന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫുൾ സീറ്റും നിറഞ്ഞു, കംപ്ലീറ്റായി. അപ്പോൾ ദേവൂട്ടി ഇതെല്ലാം ബുക്ക് ചെയ്ത സീറ്റാണ്. അപ്പം അങ്ങനെ പടമൊക്കെ കണ്ട് നല്ല അടിപൊളി മൂവിയായിരുന്നു. ഒരുപാട് ഇഷ്ടമായി പടം. സെക്കൻഡ് ഹാഫിന് നിവിൻ പോളിയൊക്കെ വരുമ്പോൾ ഉള്ളൊരു പോർഷൻ അടിപൊളിയായിരുന്നു. ചിരിച്ച് ചിരിച്ച് ചത്തു. എന്താ പറയുക, നിവിൻ പോളിയുടെ ഒരു കംബാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുറച്ച് ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫ് അത്യാവശ്യം ഉണ്ടായിരുന്നു മൂവിയിൽ. എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നിവിൻ പോളിയുടെ ഒരു പോർഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 8:45-ഒക്കെ ആയപ്പം, 8-9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പടം തീർന്നു. ഞങ്ങൾ നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഞങ്ങളുടെ ഒരു ഭാഗ്യക്കേടെന്ന് പറയാം. ഞങ്ങൾ കാറിലല്ല ബൈക്കിലാണ് പോയത്. ഒരു ചേഞ്ചിന് കാറിലൊക്കെ പോയി കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും തിയേറ്ററിൽ. അപ്പോൾ നമുക്ക് തിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ബൈക്കിൽ പോയത്. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് പാഴ്സൽ വാങ്ങിച്ചിട്ട് വന്നു.
അപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു.
പൊറോട്ടയും എന്താ പെപ്പർ ചിക്കനും ബീഫ് എന്താ ഒരു ഗ്രേവി എന്തോ വാങ്ങി. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണാം.